മുടി കഞ്ഞിവെള്ളം കൊണ്ട് കഴുകിയാലുള്ള ഗുണങ്ങൾ എന്തൊക്കെ? കഞ്ഞിവെള്ളം മുടിയുടെ വളർച്ച പ്രോത്സാഹിപ്പിക്കും. കഞ്ഞിവെള്ളത്തിലെ അമിനോ ആസിഡുകൾ, വൈറ്റമിൻസ്, ധാതുക്കൾ മുടിയുടെ വളർച്ചയെ ഉത്തേജിപ്പിക്കുന്നു. ഇത് പതിവായി ഉപയോഗിച്ചാൽ ഏറെ ഗുണം ചെയ്യും. കഞ്ഞിവെള്ളം മുടിയെ മൃദുവും മിനുസമാർന്നതുമാക്കും. മുടിയുടെ മൊത്തത്തിലുള്ള ഘടനയും മാറ്റും. കൂടാതെ തിളക്കവും നൽകും. മുടിയുടെ വരൾച്ച മാറ്റുമെന്നതാണ് മറ്റൊരു ഗുണം. കഞ്ഞിവെള്ളത്തിൻ്റെ മോയ്സ്ചറൈസിംഗ് ഗുണങ്ങൾ മുടിയെ ആഴത്തിൽ പോഷിപ്പിക്കുകയും വളർച്ച മാറ്റുകയുമാണ് ചെയ്യുന്നത്. മുടി സ്റ്റൈൽ ചെയ്യാനും വളരെ എളുപ്പമാണ്. കഞ്ഞിവെള്ളം കൊണ്ട് മുടി കഴുകുന്നത് ആരോഗ്യകരമായ തിളക്കം സമ്മാനിക്കും. കൂടാതെ മുടിയുടെ കരുത്തും കൂട്ടുന്നതോടൊപ്പം മുടിയുടെ സ്വാഭാവിക നിറം വർദ്ധിപ്പിക്കുകയും ചെയ്യും. മുടി പൊട്ടുന്നത് തടയാൻ കഞ്ഞിവെള്ളം കൊണ്ട് കഴുകുന്നത് നല്ലതാണ്. കഞ്ഞിവെള്ളത്തിലെ ആൻറ്റി ഓക്സിഡൻറ്റുകൾ മുടിയുടെ കേടുപാടുകൾ തീർക്കും. കഞ്ഞിവെള്ളത്തിലെ പോഷകങ്ങൾ മുടിയുടെ വേരുകളെ ശക്തിപ്പെടുത്തുകയും മുടി പൊട്ടുന്നത് തടയുകയും ചെയ്യും. കൂടാതെ ശിരോചർമ്മത്തിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുകയും ചെയ്യും.